Sir, അങ്ങ് കണ്ടെത്തേണ്ട വ്യക്തിയെക്കുറിച്ചുള്ള എൻ്റെ ആദ്യത്തെ സൂചന ഫുട്ബോളുമായി ബന്ധപ്പെട്ട ഒരു ഇടത്തെക്കുറിച്ചായിക്കോട്ടെ. ആദ്യത്തെ ക്ലൂ അർജന്റീന, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് ഡിസംബർ പതിനേഴ്. എനിക്ക് സർ?
നോ.
ഇല്ല. രണ്ടാമത്തെ സൂചന ജോർജെ മാരിയോ ബെർഗോഗ്ലിയോ. മൂന്നാമത്തെ സൂചന ഡോമസ് സാങ്ക്ടെ മാർത്തെ. നാലാമത്തെ സൂചന പറയട്ടെ സർ. താങ്കൾ കണ്ടെത്തേണ്ട വ്യക്തിയുടെ ഒരു ചെറുപ്പകാല ചിത്രം.
ചിത്രമാണ്.
അവസാനത്തെ ക്ലൂ ഏറ്റവും പ്രധാനപ്പെട്ട ക്ലൂ ഉണ്ട്. അത് അദ്ദേഹത്തിൻ്റെ കയ്യൊപ്പും താങ്കൾ കണ്ടെത്തേണ്ട വ്യക്തി മരിച്ച ദിവസവും ആണ്.
ഇത് അദ്ദേഹം മരിച്ച ദിവസമാണ്.
മരിച്ച ദിവസം.
നമ്മുടെ ശാസ്ത്രജ്ഞർക്ക് അദ്ദേഹമായിട്ടുള്ളൊരു ബന്ധം, ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനെ കുറിച്ച് അങ്ങ് സംസാരിച്ചു. ഒരു ഒരു വർഷം മുമ്പ് റോമിൽ നിന്നും ഒരു പ്രബന്ധം പ്രസിദ്ധീകരിക്കപ്പെട്ടു. എങ്ങനെയാണ് ദൈവവിശ്വാസികൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനെ നോക്കിക്കാണേണ്ടത് എന്ന് പ്രബന്ധം പ്രസിദ്ധീകരിച്ചിട്ടുള്ള ഒരു മതമേ മേലധ്യക്ഷൻ്റെ പേരാണ് ഇവിടെ കാണിച്ചത്. അദ്ദേഹം നമുക്കെല്ലാവർക്കും പ്രിയങ്കരനും നമ്മളെ വിട്ടുപിരിഞ്ഞ മാർപ്പാപ്പയാണ്.
ഫ്രാൻസിസ് മാർപ്പാപ്പ. നമുക്ക് ആ സൂചനകൾ ഒന്ന് ഒന്നുകൂടി പോകാം. ആ അർജന്റീനയിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് ഡിസംബർ പതിനേഴിന് ജനിച്ച അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര് ജോർജെ മാരിയോ ബെർഗോഗ്ലിയോ എന്നാണ്. അദ്ദേഹത്തിൻ്റെ റെസിഡൻസിൻ്റെ പേരാണ് നമ്മൾ രണ്ടാമത് കാണിച്ച ഡോമസ് സാങ്ക്ടെ മാർത്തെ. എനിക്ക് ആ സാങ്ക്ടെ എന്ന പ്രയോഗത്തിൽ നിന്ന് അങ്ങ് അതിലേക്ക് പോകുമെന്നൊരു സംശയം തോന്നിയിരുന്നു, ഈ സാങ്ക്ടം എന്നുള്ള ചിന്തയിൽ.
ഇല്ല.
നാലാമത്തേത് നമ്മൾ കാണിച്ച സൂചന അദ്ദേഹത്തിൻ്റെ ചെറുപ്പകാലത്തെ ഫോട്ടോയാണ്. പക്ഷേ ഇത് അർജന്റീനയൊക്കെ കണ്ടപ്പോൾ ഏതോ സുന്ദരനായ ഫുട്ബോളറാണെന്ന് തോന്നിപ്പോവും. തീർച്ചയായും അഞ്ചാമത്തേത് മാർപ്പാപ്പയുടെ കയ്യൊപ്പാണ്.